വയനാട്ടിൽ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നാണ് പ്രാഥമികമായി കണക്കാക്കിയിരിക്കുന്നതെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. വൈകാതെ പൂർണ്ണമായ കണക്കുകൾ സമർപ്പിക്കാനാകുമെന്നും സർക്കാർ അറിയിച്ചു. വയനാട്ടിൽ സംഭവിച്ചതുപോലൊരു ദുരന്തം ഇനിയുണ്ടാകാൻ അനുവദിക്കരുതെന്ന് ഹൈക്കോടതി അഭിപ്രായപ്പെട്ടു.
ദുരിതബാധിതരുടെ പുനരധിവാസത്തിനു മുൻഗണന നൽകിയുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണമെന്നും സമാനമായ ദുരന്തം ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതൽ നടപടികൾ ഒപ്പമുണ്ടാവണമെന്നും ജസ്റ്റിസുമാരായ A K Jayachandran Nambiar, V M Shyamkumar എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കി. വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് സ്വമേധയാ എടുത്ത കേസ് പരിഗണിക്കുകയായിരുന്നു കോടതി. വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെ കാരണങ്ങളെക്കുറിച്ച് ശാസ്ത്രീയ സമൂഹത്തിൽ നിന്ന് റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടുണ്ടോ എന്ന് കോടതി ആരാഞ്ഞു. പുനരധിവാസ കാര്യങ്ങൾ പൂർത്തിയാകുന്നതിനൊപ്പം മറ്റു സ്ഥലങ്ങളിലെ സാഹചര്യങ്ങൾ കൂടി വിലയിരുത്തണം. വയനാട്ടിലെ ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങൾ പഠിച്ചും വിലയിരുത്തിയും ജനങ്ങളുടെ ജീവനും സ്വത്തിനും നഷ്ടമുണ്ടാകാതിരിക്കാൻ നടപടിയെടുക്കണം. മഴയുടെ സ്വഭാവവും തീവ്രതയും കൃത്യമായി നിരീക്ഷിക്കാനും അവലോകനം ചെയ്യാനും സംവിധാനം വേണം. തുടർച്ചയായി പെയ്യുന്ന മഴ അപകട കാരണമാകുന്നു എന്നുണ്ടെങ്കിൽ അത് അപകടത്തിലേക്ക് നയിക്കാതിരിക്കാനുള്ള നടപടികൾ ഉണ്ടാകണം. പുനരധിവാസം, മറ്റ് അപകട മേഖലകൾ, മഴയുടെ തീവ്രത തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ആഴ്ചതോറും കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കണം. വയനാട് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ പ്രാഥമിക നഷ്ടം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് അന്തിമമല്ല എന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ആയിരത്തി അമ്പത്തഞ്ച് വീടുകൾ ഇവിടെ വാസയോഗ്യമല്ലാതായി. ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പേർ മരിച്ചിട്ടുണ്ട്. നൂറ്റി ഇരുപത്തെട്ട് പേരെയാണ് കാണാതായിട്ടുള്ളത്. നൂറ്റി എഴുപത്തെട്ട് പേരുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. തിരിച്ചറിയാത്ത അമ്പത്തിമൂന്ന് പേരെ സംസ്കരിച്ചു. ഇരുന്നൂറ്റി രണ്ട് ശരീരഭാഗങ്ങളാണ് വയനാട് ജില്ലാ ഭരണകൂടത്തിന്റെ പക്കലുള്ളത്. തൊണ്ണൂറ്റൊന്ന് പേരുടെ ഡി എൻ എ ശേഖരിച്ചിട്ടുണ്ട്. ഏഴെണ്ണം ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. കേസിൽ കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയം, ദേശീയപാത അതോറിറ്റി, കേന്ദ്ര ജല commission, Indian National Centre for Ocean Information Services, National Remote Sensing Centre എന്നിവരെ കേസിൽ കക്ഷി ചേർക്കാനും കോടതി നിർദ്ദേശിച്ചു.